ജൽശക്തി അഭിയാൻ നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലയിൽ നടന്നുവരുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കേന്ദ്ര സംഘമെത്തി. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരനോടൊപ്പമാണ് സംഘം ഓരോ ഇടങ്ങളും സന്ദർശിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, MG road, Kasaragod.
രാവിലെ പള്ളിക്കര ഗ്രാമപഞ്ചായത്തിൽ പുഴ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ കയർ ഭൂവസ്ത്രമാണ് സംഘം ആദ്യം സന്ദർശിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പിന്നീട് കള്ളാർ ഗ്രാമപഞ്ചായത്തിലെ കൊട്ടോടിയിൽ ജലസേചന വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കിയ ചെക്ക് ഡാമും സംഘം സന്ദർശിച്ചു. പിന്നീട് വെസ്റ്റ് എളേരി, കിനാനൂർ, കരിന്തളം ഗ്രാമപഞ്ചായത്തുകളിലായി നടപ്പിലാക്കിയ കാട്ടിപ്പൊയിലിലെ വാട്ടർഷെഡ് പദ്ധതിയാണ് സംഘം സന്ദർശിച്ചത്. മണ്ണ് സംരക്ഷണം മുൻനിർത്തി ഇവിടെ കുള റീചാർജിങ്ങും ബണ്ടും ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ശേഷം ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കുണ്ടാർ ചെക്ക് ഡാമിലും സംഘമെത്തി. നബാർഡിന്റെ സഹകരണത്തോടെ സ്പ്രിംഗ് സംരക്ഷണവുമാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. നീലേശ്വരം നഗരസഭയിലെ പൊടോത്തുരുത്തിയിലാണ് ഏറ്റവും ഒടുവിലായി സംഘമെത്തിയത്. ഇവിടെ യാഥാർത്ഥ്യമാക്കിയ രണ്ട് തടയണകളുടെ പ്രവൃത്തികൾ വിശദമായി വിലയിരുത്തിയ സംഘം ഗുണഭോക്താക്കളുമായി സംസാരിച്ച് പദ്ധതിയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും മനസ്സിലാക്കി. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ നേതൃത്വത്തിൽ നടത്തിയ സന്ദർശനത്തിൽ ഓരോ ഇടങ്ങളിലെയും ഗുണഭോക്താക്കളുമായും സംഘം പദ്ധതിയുടെ ഗുണഫലങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞിരുന്നു. ജലശക്തി അഭിയാനിലൂടെ ജില്ലയിൽ പൂർത്തീകരിച്ച പദ്ധതികളാണ് സംഘം സന്ദർശിച്ചത്. News bureau, Cheruvathur.